രാവിലെ തന്നെ കുഞ്ഞോളാമ്മച്ചി വന്ന് വീട്ടിലോട്ട് വാടിയെന്ന് പറഞ്ഞൊന്ന് വിളിച്ചപ്പോൾ അങ്ങോട്ടൊന്ന് പോയതാണ്. അപ്പോൾ അവിടെ കുഞ്ഞോളാമ്മച്ചിയുടെ വീട്ടിലൊരു കുഞ്ഞു കിളിയുടെ കൂടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തള്ള കിളി എങ്ങനെയോ ചത്തുപോയി. അപ്പോൾ ആ കുഞ്ഞു കിളിയുടെ കൂട് കുഞ്ഞു കിളിയുമായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അതൊന്ന് വന്ന് എടുക്കാനായിട്ടാണ് എന്നെ വിളിച്ചത്. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ക്രേസാണ് എൻ്റെ
വെച്ചാന്ന്
അയ്യേ, താഴെ കിടക്കണടി.
വീട്ടിലുള്ളവർക്കും. അപ്പോൾ അങ്ങനെ വന്ന് വിളിച്ചപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്.
ആ ഒരെണ്ണം താഴെ വീണു. കണ്ട ഇങ്ങനത്തെ കിളി കണ്ട കണ്ട അതുണ്ടാക്കിയ കൂടാണ് അത് കണ്ട.
ആ
നല്ല ഭംഗിക്ക് മെനഞ്ഞ് ഫാൻ്റെ പുറത്ത് വെച്ചതാണ് കണ്ട.
ആ തേടി നോക്കിയടി, ദേ ഡിസൈനൊക്കെ കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നടി പാവത്താൻ.
കണ്ട ആ അതാണ് പറഞ്ഞത്, നല്ല ഭംഗിക്കാണ് അലങ്കരിച്ച് വെച്ചിരുന്ന ഫാൻ്റെ മേളിൽ വന്നിരിക്കും ഇങ്ങനെ ചെയ്യാൻ.
ആ അതെ കണ്ട, അതാ നല്ല മറ്റേ സാധനമൊക്കെ സ്പെഷ്യലായിട്ട് പറിച്ചോണ്ട് വന്ന് പാവത്താൻ.
ആ അത് മടലിൻ്റെ പുറത്ത് നോക്കി കണ്ട
അയ്യോ, അവനെ കൂടെ എടുക്കാൻ എനിക്ക് പേടി വരും എടുക്കാനായിട്ട്.
ഒന്നും ചെയ്യാൻ കണ്ട. ഞാൻ പോയ നേരം കൊണ്ട് വന്ന കണ്ടോ കാക്ക.
അയ്യോ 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 അയ്യോ, കേറ് കേറ്.
ഉം.
അയ്യോ എൻ്റെ ദൈവമേ,
ഇത് ജീവിക്കുവോ?
പേടിയാണ് എനിക്ക് കൊത്തു.
എടി ഇന്നലെ ഇത് തല ഇച്ചിരി വന്നുള്ളായിരുന്നു പുറത്തോട്ട്.
അയ്യോ,
ഇന്ന് രാവിലെ ആയപ്പോൾ മൊത്തം വിരിഞ്ഞത്. ഇന്നലെ ഞങ്ങൾ എടുക്കുമ്പോൾ തല ഇച്ചിരി പുറത്തോട്ട് വന്നുള്ളൂ, ചുണ്ട് മാത്രം.
ഇതെങ്ങനത്തെ കിളിയത്? എങ്ങനത്തെ കിളിയത്?
എനിക്ക് തോന്നണത് ഇത് മൈനയാണെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല കിളിയാണ് എന്നാണ് എന്നാ ഒരു പേര് പറയാ അതിന്. നല്ല രസമാണ് ഇടി കാണാൻ. ഇത് എപ്പോഴും ഇതിൻ്റെ ഏ ഇതിൻ്റെ നല്ല എടി ഇതിൻ്റെ നല്ല എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല.
ദേ കണ്ണ് തുറന്നടി, ദേ കണ്ടാ കണ്ടാ, അതേ കണ്ണ് തുറന്നിട്ടുണ്ടേ.
ഇത് ഇപ്പം അവിടെ വെക്കും.
ഓ വാ, നമുക്ക് ഇതിന് സേഫായിട്ട് എന്റെ മുഖത്തെന്താ.
ഇങ്ങനത്തെ കൊച്ചുങ്ങൾക്ക് കൊച്ചുങ്ങൾക്ക് കാണാനൊക്കെ നല്ലതല്ലേ ചെടി.
അയ്യോ, ഇത് ഭയങ്കര ഒരു സാധനമാണെന്ന് തോന്നുന്നു.
എന്തയ്യോ തന്നെ ഇല്ലില്ല, അതിന് ജീവനുണ്ട്.
ഇത് കണ്ടോ, ഇത് മറ്റേ ചത്തിരിക്കണോ?
നീയല്ലേ എടുത്ത് വെച്ചത്?
ജീവനുണ്ട്, ജീവൻ. ആ അല്ല, ഇത് ജീവനാ, ഇത് ജീവനുണ്ട്, വയറനങ്ങണുണ്ട്.
ആ രണ്ടിനും ജീവന കുഞ്ഞല്ലേടി.
രണ്ടുപേർക്കും കൂടി ഇരിക്കാൻ സ്ഥലം തികയുവാ.
ആ ആ അതിനോട്ട് ഇതുപോലെ രണ്ടെണ്ണം വരുന്നു. എന്നിട്ട് ഇതുപോലെ എടുത്ത് മരത്തെ വെച്ച് കൊടുത്ത്.
ആ അല്ലേ, വെയിലത്തൊന്ന് മാറ്റി
അപ്പോൾ തള്ളക്കിളി വന്ന് കൊണ്ടുവച്ചിട്ട് വലുതായി.
ഭക്ഷണം തീർത്ത് തള്ള വല്ലതും കൊണ്ടുവന്നെന്ന് വിചാരിച്ചായിരിക്കുവേ. ഓ ഓ ഓ ഓ ഓ എടി, അമ്മ എന്തോ പതീറ്റിയും കൊണ്ട് വന്നെന്ന് കരുതിയാണേ കൈ കണ്ടിട്ട് എൻ്റെ.
അയ്യോടാ, എന്ത് കൊടുക്കുന്നത്?
വലിയ വായില്ല.
അയ്യോ, ആ വാ തുറന്ന് തരികയാണ് എനിക്ക് ദൈവമേ. പാവത്താൻ മറ്റേനെ ചവിട്ടി മെതിച്ചിരിക്കണ അകത്ത്.
അവരുടെ മാറ്റി വെക്കിട്ട് ചിരുള്ളി ഇങ്ങോട്ട് നീക്കി വെക്കാനെ.
ഇതിനെ ഇച്ചിരി നീക്കി ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് സാധനവേ. ഇത് ഇളയതാണെന്ന് തോന്നണം, ഇത് തോന്നണം.
മനുഷ്യർ ഇത്ര അലങ്കരിക്കുമോ?
നേരെ എന്തേ ഇതൊക്കെ കൊണ്ടുവന്ന്.
ആ അതാ വാന കപ്പയിൽ ഒള്ളിച്ച് കൊള്ളിച്ച് വെച്ചിരിക്കുകയാണ് വെറുതെ കപ്പ.
ആണല്ലേ? ഓ ഓ ചു
തള്ള പോകുന്ന എനിക്ക് വിഷമം. അതാണ് ഞാൻ ഇട്ടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കറ്റിപ്പിച്ച് ചീറത്തില്ല.
തള്ള എന്നിട്ട് ക- കളഞ്ഞു.
തള്ള ചത്തു പോയി. തള്ളേ ഇത് എപ്പോഴും ഇവിടെ വന്ന് കെട്ടി ഇത് വിളിക്കും.
ഉം.
ഇതിങ്ങനെ നോക്കി കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പുറത്ത്. ഞാൻ ഫാനിട്ടായിരുന്നു ഇത് പോവുകയല്ല. അപ്പൊ ഞാൻ അന്നും ഫാനിട്ട് പറക്കിടന്നു.
ഇതൊക്കെ എവിടുന്ന് കണ്ടെത്തിയെന്ന് അറിഞ്ഞുള്ളതേ.
അപ്പൊ ഇത് വന്ന് കുറു കുറു വെച്ചപ്പോഴേ ഇത് ചാടിയത്.
വേണ്ട കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറെ പഞ്ഞിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് അലങ്കോല പണികൾ ചെയ്തിരിക്കും.
പുറത്ത് പോകാത്ത ഇതിലുള്ള കൂടല്ലേ?
നല്ല കൂട്.
നല്ല സൂപ്പറായിട്ട് നമ്മൾ മനുഷ്യൻ വെക്കുമോ ഇതുപോലെ
ആ അത് ആ മനുഷ്യൻ വെക്കത്തില്ല ഇതുപോലെ.
സെറ്റ്. കഴിഞ്ഞ ദിവസം അവന്മാർക്ക് കൂടുണ്ടാക്കിക്കൊണ്ടില്ലണോന്ന് പറഞ്ഞായിരുന്നേ.
എപ്പോഴും ഇത്തിക്കണ്ണിയുടെ കൊണ്ടുവന്നാണ് ഇങ്ങനെ കൂടുണ്ടാക്കണത്.
അറിയോ? കണ്ടാ, നല്ല ഒരു കൂടല്ലേ.
ഈ ഇത്തിക്കണ്ണി എങ്ങനെ കൊത്തിയെടുക്കുന്നത്
ഇന്റീരിയർ വർക്കൊക്കെ പൊളിച്ച്. ഏ വീട്ടിൽ സേഫായിട്ട് വെക്കാം. തല പുറത്തോട്ടിടണ കണ്ടോ. കിങ് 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 ഇറങ്ങാൻ നോക്കുവാൻ തോന്നുന്നു. കിങ്കി കിങ്കി ചുരുമോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളാ തങ്കനിറം കൊണ്ടലായി കൊണ്ടലിൻ മിന്നലായി മിന്നലാ. ഫൈനലി നമ്മൾ നമ്മുടെ ക്ലീനേയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയേ. അച്ഛൻ ഈ കാര്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായതുകൊണ്ട് അച്ഛന് പണി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ഞാൻ ഓടി വന്നേ.
ആ പൊളിച്ചോണ്ട് വരുന്നായിരുന്നു കണ്ടോ, അത് ഇങ്ങനെ തൊടുമ്പഴേ തള്ള
അപ്പം ഞാനും വീട്ടിൽ ചെറിയൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞോളാമ്മച്ചി വന്ന് വിളിച്ചിട്ട് പോയത്.
മണ്ണിരേനെ പിടിച്ചു കൊടുത്താലോ?
അപ്പം എന്തായാലും നമ്മൾ പിന്നെ ആ
ചോറ് കൊടുത്താ തിന്നുവാ.
ചോറെന്തിനാ?
പണിയെല്ലാം മാറ്റി വെച്ച് പിന്നെ നമ്മുടെ പണി ഇതിലേക്കാക്കിയേ.
ഈ തള്ളേന്ന് കൂടി കൊടുക്കണതിന്
എന്തായാലും നമ്മളിനി ഈ കിളീനെ കുറച്ച് നേരം കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
മണ്ണിരേനൊക്കെ പിടിച്ചു കൊടുക്കുമായിരിക്കും. വെട്ടില് മണ്ണിര,
വീട്ടിൽ വേണേ ഇഷ്ടം പോലെ ഉണ്ട്.
വെട്ടിലിനെ പിടിച്ചു കൊടുക്കൂടോ?
വീട്ടിൽ പക്ഷെ എന്താ ആവശ്യത്തിന് നോക്കുമ്പോൾ ഇവിടെ കാണില്ല.
എന്താ പൊങ്ങി വരാത്തത്?
അതെനിക്ക് തോന്നണത് ഇതിനേക്കാൾ ഇളയതാന്ന് തോന്നണത്. കണ്ടോ, ഇതാണെങ്കിൽ ഭയങ്കര സനി. ഞങ്ങൾ ചെന്നപ്പോൾ താഴെ വീണ് കിടക്കണം.
അച്ഛൻ പിന്നെ അപ്പം അതേപോലെ തന്നെ പോയി കുറേ ഫുഡും കാര്യങ്ങളൊക്കെ അതിനെടുത്തോണ്ട് വന്നേ. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിറച്ച് വെട്ടിലുണ്ട്. അപ്പോൾ ആ വെട്ടിലിനെല്ലാം പിടിച്ചുകൊണ്ട് വന്ന് കിളിക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ അടുത്തുള്ള പരിപാടിയെ. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കഷ്ണം ഒരു വെട്ടിലിനെയാണ് അതിൻ്റെ വാതിലേക്ക് കയറ്റാൻ നോക്കുന്നത്.
കാണുന്നു.
പിന്നെ അത് കുഞ്ഞു കഷ്ണമാക്കി കൊടുത്തു കേട്ടോ, അതിനെ വായിലേക്ക് വെച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ പട്ടേന്നും പറഞ്ഞത് കഴിച്ചു കേട്ടോ.
ആ, ഇത് ഇതിന് കുഞ്ഞല്ലേ, അതാണ് കാര്യം.
പിന്നെ അതേ ഇങ്ങനെ താഴെ വെച്ച് കൊടുത്തപ്പോൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നത്.
ആ കൂട് കാണിക്കണോ,
എനിക്കറിയാം പുഷ്കരൻ ഇതിനെ സംരക്ഷിക്കാൻ, അതാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ തന്നത്.
കൂടും കാണിക്കണോ, കൂടും കാണിക്കണോ?
വേറെ വേറെ ആരുടെ കയ്യിൽ കൊടുത്താലും അതുപോലെ ആഗ്രഹം എനിക്കറിയാം.
ബാബടി മനെ, ബാബടി മനെ.
കിളി സൗണ്ട് ഉണ്ടാക്കണം.
അപ്പം അച്ഛൻ വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുത്തുകൊണ്ട് ദാ രണ്ടുപേരും നല്ല എനർജറ്റിക് ആയിട്ട് ഇതിങ്ങനെ നന്ന് കളിക്കുന്നുണ്ടായിരുന്നേ. അതിനെങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്നായിരുന്നു തോന്നുന്ന ആഗ്രഹം. ഇതെന്ത് കിളിയാണെന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മാടത്തെയാണോ അതോ ഒരു കുരുവിയാണോ, എന്ത് ടൈപ്പ് കിളി? പിന്നെ മരംകൊത്തി എന്ന് വരെ പറഞ്ഞു. പക്ഷേ എൻ്റെ ചുണ്ട് കണ്ടിട്ട് മരംകൊത്തി എന്ന ലെവലിലേക്ക് പോകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതെന്ത് കിളിയാണെന്ന് മനസ്സിലായവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഒന്ന് പറക്കാനാകുന്നവരെ ഒന്ന് ഇതിനെ ഒന്ന് കെയർ ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ ഇതെവിടെയെങ്കിലും പോയിക്കോട്ടെ. അപ്പോൾ എന്തായാലും അതിൻ്റെ അമ്മ ഇല്ലാത്തൊരു വിഷമം അതിനെ അറിയിക്കാതെ അതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് സംരക്ഷിക്കുക. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
നിങ്ങളുടെ വാഴങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പണി തീർന്നു.
ആ നമ്മൾ ഉണ്ടാക്കി
ആ, അച്ഛനത് ഓർത്തില്ലല്ലേ?
അപ്പം നമ്മുടെ കിളിയുടെ പരിപാലനമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇതുപോലുള്ള രസകരമായിട്ടുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊരു അവിയലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ചാനലിലെല്ലാം ഉണ്ടാവുക നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പിന്നെ നമ്മുടെ വീട്ടിലെ കുക്കിങ്ങും എല്ലാം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കിളീനെയൊക്കെ ഒരു വലയിട്ട് മൂടി സേഫാക്കി വെച്ചിട്ടുണ്ട്.
ചുമ്മലൊക്കൊന്നും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവരെ നമുക്ക് ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കാം.
ഞാൻ ഈയിടെ ഇത് കളയാൻ എനിക്ക് സങ്കടം തോന്നാൻ എന്തെങ്കിലും
അപ്പോൾ ബൈ.
പിന്നെ ഈ നമുക്ക് സങ്കടം വരുവേ.
പണി ചെയ്ത് അതിനെ.